35ാമത് ജില്ലാ കലോത്സവ വേദിയിൽ നിന്നും ശാസ്ത്രീയ സംഗീതത്തിൽ വളരെ ശ്രദ്ധേയമായ മത്സരത്തിൽ പങ്കെടുത്ത് വളരെ നല്ല ഒരു വിജയം സ്വന്തമാക്കിയ ഒരു നല്ല ഗായികയെ നമ്മൾ ഈ വേദിയിൽ പരിചയപ്പെടുന്നു. കുമളിയിൽ നിന്നാണ് ഈ പ്രതിഭയുടെ വരവ്. നമുക്ക് ഈ കുഞ്ഞിനെ പരിചയപ്പെടാം. പേര് പറയാം.
അക്ഷിത മനോജ്.
അക്ഷിക.
അക്ഷിത മനോജ്.
അക്ഷിത മനോജ്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
12th.
12th. School ഏതാണ്?
GHSS Kumily.
Kumily GSS. ആദ്യമായിട്ടാണോ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
അല്ലല്ല.
പല അവസരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്.
ആ, ഉണ്ട്.
ശാസ്ത്രീയ സംഗീതം എത്ര നാളായിട്ട് പഠിക്കുന്നുണ്ട്?
ഞാനിപ്പോ ഒരു കുറെ നാളായി.
കുറേ നാളായിട്ട് പഠിക്കുന്നു. ആരാണ്?
സുഗുണൻ മുല്ലക്കര.
മാഷിന്റെ കീഴിലാണ് പഠിക്കുന്നത്.
ആ.
സംഗീതം ഇഷ്ടമാണ്?
ആ, ഇഷ്ടമാണ്.
അതും ക്ലാസിക്കൽ സംഗീതമാണ് ഇഷ്ടം?
ആ.
അങ്ങനെയാണ്.
എല്ലാ സംഗീതവും ഇഷ്ടമാണ്.
വീട്ടിൽ ആരാണ് നന്നായിട്ട് പാടുന്നത്?
എൻ്റെ ചേച്ചി പാടും, പിന്നെ അമ്മയും പാടും.
സംസ്ഥാന മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഇതാദ്യം.
ആദ്യമായിട്ട് സംസ്ഥാന മത്സരത്തിലേക്ക് പോകുന്നു.
ഉം.
അതിൻ്റെ വലിയൊരു സന്തോഷമാണ്.
ആ.
കഞ്ഞിക്കുഴിയിലെ മത്സരം അങ്ങനെ നമ്മളെ സംസ്ഥാനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഈ വർഷം നല്ല ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു ഇവിടുത്തെ മത്സരത്തിൽ.
ആ, അത്യാവശ്യം.
കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ഉം.
യെസ്. അധ്യാപകരൊക്കെ നല്ല സപ്പോർട്ടാണ് സ്കൂളിൽ.
ആ, നല്ല സപ്പോർട്ടായിരുന്നു.
വീട്ടിൽ നിന്നും നല്ല സപ്പോർട്ടാണ്.
ആ, വീട്ടിൽ നല്ല സപ്പോർട്ട്.
അങ്ങനെ നമ്മളെ നല്ല ഒരു ഗായികയാക്കി മാറ്റി. യെസ്. ഈ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നാല് വരി പാടുക.
ശാസ്ത്രീയ സംഗീതം തന്നെ പാടാനാണ്.
പാടി.
പന്നകേന്ദ്ര ശയന പനകാരേ വാഹന, പന്നകേന്ദ്ര ശയന പന്നകാരേ വാഹന, പന്നകേന്ദ്ര ശയന പന്നകാരേ വാഹന, പന്നകേന്ദ്ര ശയന പന്നകാരേ വാഹന, പന്നകേന്ദ്ര ശയന പന്നകാരേ വാഹന, പന്നകേന്ദ്ര ശയന.
സംസ്ഥാന മത്സരത്തിൽ പ്രത്യേക അഭിനന്ദനങ്ങൾ. കുമളി സംസ്ഥാനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടട്ടെ, അത് അങ്കിതയിലൂടെ ശ്രദ്ധിക്കപ്പെടട്ടെ. ആശംസകൾ. Thank you.